എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രെഡും കൊണ്ടൊരു അടിപൊളി dish തയ്യാറാക്കാം. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പച്ചരി കുതിർത്തതാണ്. 5 ടേബിൾ സ്പൂൺ പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ചരി നല്ലതായിട്ടൊന്ന് കഴുകിയതിന് ശേഷം 3 മണിക്കൂർ കുതിർത്ത് വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കുണ്ടല്ലോ ഒരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചരി നമ്മളൊരു മിക്സഡ് ജാറിലോട്ട് മാറ്റി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. അരി നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാൻ ഇതുപോലെ ഒരു പാനെടുത്ത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇതിലോട്ട് നമുക്ക് പാലൊഴിക്കാം. ഞാനിവിടെ 2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഈ പാലുണ്ടല്ലോ 2-3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാല് നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പച്ചരി ഉണ്ടല്ലോ അതൊഴിച്ച് കൊടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുത്തിട്ട് വേണം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമ്മൾ കുറച്ച് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ സ്പൂണിന് 3 സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടിത് ഇളക്കിയെടുക്കണം. പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് 2 മിനിറ്റോളം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് 3 സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ സ്പൂൺ 3 സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിനി ഒന്നുകൂടി ഒന്ന് കുറുകി വരുന്നവരെ വീണ്ടും ഒന്ന് ഇളക്കണം. പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് ലൂസാകും കേട്ടോ. പിന്നീട് അതങ്ങ് കട്ടിയായിക്കോളും. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാൻ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. തണുക്കുമ്പോഴത്തേക്കിത് കുറച്ചുകൂടി കട്ടിയാകും. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. പാൻ ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. വീണ്ടും നമ്മൾ ഇതിലോട്ടൊരു 1.5 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഞാൻ 5 ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി ഒന്ന് പൊട്ടിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം.
പാല് നല്ലതായിട്ട് നമ്മൾ 2 മിനിറ്റോളം തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് പഞ്ചസാരയും പാൽപ്പൊടിയുമാണ്. വലിയ സ്പൂൺ 2 സ്പൂൺ പഞ്ചസാരയും 2 സ്പൂൺ പാൽപ്പൊടിയുമാണ് ഇതിലോട്ട് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടൊരു 3 മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിം വെച്ചിട്ട് 3 മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാൽപ്പൊടിയും പഞ്ചസാരയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മളൊരു 3 മിനിറ്റോളം ഇത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റാം. അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ബ്രെഡ് കൊണ്ടാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കുന്നത്. ഞാനിവിടെ 10 കഷ്ണം ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഈ ബ്രെഡിൻ്റെ സൈഡിലുള്ള ആ ബ്രൗൺ ഭാഗമെല്ലാം ഒന്ന് മുറിച്ച് മാറ്റണം. ബ്രെഡിൻ്റെ സൈഡെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡും എടുത്തിട്ട് ഇതേ രീതിയിൽ ഒന്ന് പരത്തണം കേട്ടോ. ബ്രെഡ് നമ്മൾ ചെറുതായിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ആ കുറുക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടിയുടെയും പാൽപ്പൊടിയുടെയും എല്ലാം കൂടെ മിക്സ് ഉണ്ടല്ലോ, അതൊരു സ്പൂൺ എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇതേ രീതിയിൽ ഇതൊന്ന് മടക്കിയെടുക്കാം. മടക്കിയിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഞാനൊരു ചോറ്റുപാത്രത്തിൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതുണ്ടല്ലോ നല്ലൊരു ഷേപ്പിൽ കിട്ടും. നമ്മളിത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതേ രീതിയിൽ ഒരു ഷേപ്പിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ ബ്രെഡിലും നമ്മളിതുപോലെ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. തണുത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഡിഷാണിത്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അതുപോലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിലും നമുക്ക് സ്വീറ്റായിട്ടൊക്കെ ഇതുണ്ടാക്കി കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കാനും എളുപ്പമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.